പുതുമുഖ സംവിധായകരെ പരീക്ഷിക്കുന്നതിൽ വളരെയധികം താല്പര്യം കാണിക്കുന്ന നടനാണ് mammootty. ഏറ്റവുമധികം സംവിധായകരെ മലയാളികൾക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ളതും mammoottyയാണ്. അതിൽ ഭൂരിപക്ഷം സിനിമകളും malayalam സിനിമയുടെ ചരിത്രത്തിൽ ഇടം പിടിച്ചവയുമാണ്. നവാഗത സംവിധായകർക്കൊപ്പം ചേർന്ന് mammootty സൃഷ്ടിച്ച പതിനാറ് സൂപ്പർ ഹിറ്റ് സിനിമകളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ കൊച്ചിൻ ഹനീഫ ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ഒരു സന്ദേശം കൂടി. മദ്യപാനിയും റൗഡിയുമായ വിജയൻ എന്ന കഥാപാത്രത്തെയാണ് mammootty ഈ ചിത്രത്തിൽ അവതരിപ്പിച്ചത്. പ്രേം നസീർ അതിഥി വേഷത്തിൽ വന്ന ചിത്രത്തിൽ നെടുമുടി വേണു, ശങ്കർ, രോഹിണി എന്നിവരും പ്രധാന വേഷത്തിലെത്തി. ചിത്രം മികച്ച വിജയം നേടിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ തേവലക്കര ചെല്ലപ്പൻ ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രമാണ് ആളൊരുങ്ങി അരങ്ങൊരുങ്ങി. പിന്നീട് പ്രശാന്ത് എന്ന പേരിൽ cinema ചെയ്തതും ഇദ്ദേഹം തന്നെയാണ്. രാജൻ എന്ന പോലീസ് ഓഫീസറായിട്ടാണ് mammootty ഈ ചിത്രത്തിലെത്തുന്നത്. ശോഭന, മേനക, തിലകൻ എന്നിവർ മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ചിത്രം ഹിറ്റായിരുന്നു. പ്രശസ്ത തിരക്കഥാകൃത്ത് ഡെന്നിസ് ജോസഫ് ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു മനു അങ്കിൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ പുറത്തിറങ്ങിയ ചിത്രത്തിൽ ഒരു ജ്യോതിശാസ്ത്രത്തിലെ ഗവേഷകനായാണ് mammootty എത്തുന്നത്. കുട്ടികൾക്കായുള്ള മികച്ച ചിത്രത്തിനുള്ള ദേശീയ അവാർഡ് നേടിയ ചിത്രം മികച്ച വിജയം നേടിയിരുന്നു. ഈ ചിത്രത്തിലാണ് സുരേഷ് ഗോപിയുടെ കൾട്ടായി മാറിയ മിന്നൽ പ്രതാപൻ എന്ന കഥാപാത്രമുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ജോമോൻ ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു സാമ്രാജ്യം. mammootty അലക്സാണ്ടർ എന്ന അധോലോക നായകനായി എത്തിയ ചിത്രത്തിൽ മധു, ശ്രീവിദ്യ, വിജയരാഘവൻ, ക്യാപ്റ്റൻ രാജു എന്നിവർ പ്രധാന വേഷത്തിലെത്തി. വളരെ സ്റ്റൈലിഷായി അവതരിപ്പിച്ച mammoottyയുടെ ഈ ഗ്യാങ്സ്റ്റർ കഥാപാത്രം ഒരു കൾട്ടായി മാറി. വമ്പൻ വിജയമായ ചിത്രം മൊഴിമാറ്റിയെത്തി ആന്ധ്രാപ്രദേശിലും മികച്ച പ്രദർശന വിജയം നേടി. ലാൽ ജോസ് ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ പുറത്തിറങ്ങിയ ഒരു മറവത്തൂർ കനവ്. തന്റെ സഹോദരനെ കൃഷിയിൽ സഹായിക്കാൻ വരുന്ന തെക്കൻ കേരളത്തിലെ സജീവ രാഷ്ട്രീയ പ്രവർത്തകനായ ചാണ്ടി എന്ന കഥാപാത്രത്തെയാണ് mammootty ചിത്രത്തിൽ അവതരിപ്പിച്ചത്. ബിജു മേനോൻ, മോഹിനി, കലാഭവൻ മണി, ദിവ്യ ഉണ്ണി തുടങ്ങിയവരും അഭിനയിച്ച ചിത്രം സൂപ്പർ ഹിറ്റായിരുന്നു. രണ്ടായിരത്തി നാലിൽ ബ്ലസ്സി സംവിധാനം ചെയ്ത ചിത്രമാണ് കാഴ്ച. രണ്ടായിരത്തി ഒന്നിലെ ഗുജറാത്ത് ഭൂകമ്പത്തിൽ എല്ലാം നഷ്ടപ്പെട്ട് കേരളത്തിലെത്തുന്ന പവൻ എന്ന ബാലന്റെ സംരക്ഷണം ഏറ്റെടുക്കുന്ന മാധവൻ എന്ന ഫിലിം ഓപ്പറേറ്ററുടെ വേഷത്തിലാണ് mammootty ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നത്. സൂപ്പർ ഹിറ്റായ ചിത്രം മികച്ച നടനും നവാഗത സംവിധായകനുമടക്കം നിരവധി സംസ്ഥാന അവാർഡുകളും കരസ്ഥമാക്കി. അൻവർ റഷീദ് സംവിധാനം ചെയ്ത് രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് രാജമാണിക്യം. mammootty പോത്തുകച്ചവടക്കാരനായ ബെല്ലാരി രാജ എന്ന കഥാപാത്രമായി എത്തുന്ന ചിത്രം ഇൻഡസ്ട്രി ഹിറ്റായിരുന്നു. mammoottyയുടെ തിരുവനന്തപുരം സ്ലാങ്ങിലുള്ള സംഭാഷണങ്ങളും ഏറെ ജനപ്രീതി നേടിയിരുന്നു. റഹ്മാൻ, പത്മപ്രിയ, സായികുമാർ, മനോജ് കെ ജയൻ, ഭീമൻ രഘു തുടങ്ങിയവർ മറ്റ് കഥാപാത്രങ്ങളായി എത്തി. രണ്ടായിരത്തി ഏഴിൽ എം മോഹനൻ സംവിധാനം ചെയ്ത ചിത്രമാണ് കഥ പറയുമ്പോൾ. mammootty അശോക് രാജ് എന്ന സൂപ്പർ സ്റ്റാറായി എത്തിയ ചിത്രത്തിൽ മുകേഷ്, ശ്രീനിവാസൻ, മീന, ഇന്നസെന്റ് തുടങ്ങിയവരും പ്രധാന വേഷത്തിലെത്തി. വൻ വിജയം നേടിയ ചിത്രം പിന്നീട് തമിഴ്, തെലുങ്ക്, ഹിന്ദി എന്നീ ഭാഷകളിലേക്കും റീമേക്ക് ചെയ്തു. ശ്രീനിവാസന്റേതായിരുന്നു തിരക്കഥ. രണ്ടായിരത്തി പത്തിൽ വൈശാഖ് സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു പോക്കിരി രാജ. രണ്ടായിരത്തി പത്തിലെ ഏറ്റവും വലിയ വിജയമായ ചിത്രത്തിൽ കുന്നത്ത് രാജ എന്ന പോക്കിരി രാജയായി mammootty എത്തുന്നു. ഒരു തമിഴ് മാസ് മസാല ഫ്ലേവറിലൊരുക്കിയ ചിത്രത്തിൽ പൃഥ്വിരാജും ശ്രിയ ശരണും mammoottyക്കൊപ്പം പ്രാധാന്യമർഹിക്കുന്ന റോളുകൾ കൈകാര്യം ചെയ്തു. രണ്ടായിരത്തി പത്തിൽ മാർട്ടിൻ പ്രക്കാട്ട് സംവിധാനം ചെയ്ത ചിത്രമാണ് ബെസ്റ്റ് ആക്ടർ.
സിനിമയിൽ അഭിനയിക്കാനുള്ള മോഹവുമായി നടക്കുന്ന ഒരു യു പി സ്കൂൾ അധ്യാപകനായാണ് mammootty ഈ ചിത്രത്തിലെത്തുന്നത്. mammootty യെ വളരെ സ്റ്റൈലിഷായി അവതരിപ്പിച്ച ചിത്രമായിരുന്നു ഇത്. നെടുമുടി വേണു, ലാൽ, സലീം കുമാർ, വിനായകൻ തുടങ്ങിയവരായിരുന്നു മറ്റഭിനേതാക്കൾ. ചിത്രം മികച്ച വാണിജ്യ വിജയം നേടി. ജി മാർത്താണ്ഡൻ സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു ദൈവത്തിന്റെ സ്വന്തം ക്ലീറ്റസ്. ഒരു ബൈബിൾ നാടകത്തിൽ അഭിനയിക്കാൻ വരുന്ന ഗുണ്ടയായ ക്ലീറ്റസിന്റെ കഥയാണ് ചിത്രം പറയുന്നത്. ക്ലീറ്റസായി mammootty എത്തിയപ്പോൾ സിദ്ദീഖ്, ഹണി റോസ്, സുരാജ് വെഞ്ഞാറമ്മൂട് എന്നിവരും പ്രധാനപ്പെട്ട റോളുകളിലെത്തി. ചിത്രം മികച്ച വിജയം നേടി. രണ്ടായിരത്തി പതിനാലിൽ അജയ് വാസുദേവ് സംവിധാനം ചെയ്ത ചിത്രമാണ് രാജാതിരാജ. ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പം സന്തോഷകരമായ ജീവിതം നയിക്കുന്ന പെട്രോൾ പമ്പുടമയായ ശേഖരൻകുട്ടി എന്ന കഥാപാത്രത്തെയാണ് mammootty അവതരിപ്പിക്കുന്നത്. റിലീസ് ചെയ്തപ്പോൾ മിക്സഡ് റിവ്യൂസാണ് ലഭിച്ചതെങ്കിലും ചിത്രത്തിന് മികച്ച വിജയം നേടാൻ കഴിഞ്ഞു. രണ്ടായിരത്തി പതിനേഴിൽ ഹനീഫ് അദേനി സംവിധാനം ചെയ്ത ചിത്രമാണ് the great father. Mammootty വളരെ സ്റ്റൈലിഷായ ഡേവിഡ് നൈനാൻ എന്ന ബിസിനസ്സുകാരനായാണ് ചിത്രത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. തന്റെ മകളെ ഉപദ്രവിച്ച ഒരു സീരിയൽ കില്ലറെ അവസാനിപ്പിക്കാൻ ഇറങ്ങുന്ന ഡേവിഡ് നൈനാന്റെ കഥയാണ് ചിത്രം പറയുന്നത്. mammootty ക്കൊപ്പം ആര്യയും ഒരു പ്രധാന വേഷത്തിലെത്തിയ ചിത്രം സൂപ്പർ ഹിറ്റായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഷാജി പാടൂർ സംവിധാനം ചെയ്ത ചിത്രമാണ് അബ്രഹാമിന്റെ സന്തതികൾ. ഒരു ക്രൈമിൽ പെട്ടുപോകുന്ന തന്റെ അനിയനെ രക്ഷിക്കാനിറങ്ങുന്ന ഡെറിക് അബ്രഹാം എന്ന പോലീസ് ഓഫീസറായാണ് mammootty ചിത്രത്തിലെത്തുന്നത്. ആൻസൺ പോളാണ് mammootty യുടെ അനിയന്റെ കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. box office ഇൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ചിത്രത്തിന്റെ രചന ഹനീഫ് അദേനിയായിരുന്നു. ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പുറത്തിറങ്ങിയ സൂപ്പർ നാച്ചുറൽ ഹൊറർ ചിത്രമായിരുന്നു the priest. Covid അനന്തരം തിയേറ്ററിലെത്തിയ ആദ്യ മേജർ റിലീസായിരുന്നു ഈ ചിത്രം. mammootty ഫാദർ കാർമൻ ബെനഡിക്റ്റ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ചിത്രം വൻ വിജയം നേടി. ചിത്രത്തിൽ മഞ്ജു വാര്യരും ഒരു പ്രധാന വേഷത്തിലെത്തിയിരുന്നു. റോബിൻ വർഗീസ് രാജ് സംവിധാനം ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെത്തിയ ചിത്രമാണ് കണ്ണൂർ സ്ക്വാഡ്. യഥാർത്ഥ സംഭവങ്ങളെ ആസ്പദമാക്കി തിരക്കഥയൊരുക്കിയ ചിത്രത്തിൽ എ എസ് ഐ ജോർജ് മാർട്ടിനായാണ് mammootty എത്തിയത്. mammootty കമ്പനിയുടെ നാലാമത്തെ നിർമ്മാണ സംരംഭമായ ചിത്രം എക്കാലത്തെയും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രങ്ങളിലൊന്നായി മാറി. ആദ്യ ചിത്രങ്ങൾ വാണിജ്യ വിജയങ്ങളായില്ലെങ്കിലും പ്രതിഭാധനന്മാരായ ഒരുപിടി സംവിധായകരുടെ ആദ്യ നായകൻ mammootty യായിരുന്നു. കെ മധു, ലോഹിതദാസ്, അമൽ നീരദ്, ആഷിഖ് അബു എന്നിവർ ആ ഗണത്തിൽപ്പെടുന്നവരാണ്. വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ചിത്രങ്ങൾ കൂടാതെ ശരാശരി വിജയങ്ങൾ നേടിയ ചിത്രങ്ങളുമുണ്ട്. ഏതെങ്കിലും ചിത്രം വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുമല്ലോ. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.